ഞങ്ങളൊന്ന് കട വരെ പോയതാണേ. അപ്പോൾ കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിച്ചിട്ടുണ്ട്. ഇതാ പാക്കറ്റൊക്കെ അങ്ങനെ പച്ചക്കറി, ഇത് പച്ചക്കറി പിന്നെ നോക്കണ്ട. ബാക്കി കുറച്ച് സാധനങ്ങൾ നമ്മളിന്ന് സ്പെഷ്യലായിട്ടൊരു സാധനം, അതായത് ഞങ്ങളുടെ ആദ്യത്തെ പരീക്ഷണമാണ്. പണ്ടെപ്പോഴോ ചേട്ടൻ ഉണ്ടാക്കിയിട്ടുണ്ടെന്ന് പറഞ്ഞു, പക്ഷെ എന്താണെന്ന് അറിയത്തില്ല. അങ്ങനെ ഇന്ന് നമ്മൾ പരീക്ഷണത്തിന് പോവുകയാണേ. ആദ്യം തന്നെ ഞാൻ പോയി ഈ ഡ്രസ്സൊക്കെ മാറ്റിയിട്ട് ഒന്ന് വരട്ടെ, എന്നിട്ട് നമ്മുടെ പരീക്ഷണം നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. അതാ നല്ല കട്ടൻ ചായയും കൊണ്ട് ഇങ്ങനെ എടുക്കാം. ഞങ്ങൾ കടയിൽ പോയപ്പോൾ ചായക്കടയിൽ നിന്ന് വാങ്ങിച്ചിട്ട് വന്നാണേ. നല്ല ഫ്രഷ് ബോണ്ട. ഇന്നത്തെ പരീക്ഷണത്തിന് വേണ്ടി എടുത്തിരിക്കുന്നത് ഇതാ മൈദ ഒരു കിലോ, രണ്ട് മുട്ട, ഡാൽഡ. അപ്പം ഭയങ്കര സ്റ്റൈല് കാണിക്കുവാണേ.
ഉം. നിനക്ക് സ്റ്റൈൽ വേണ്ടേ?
കുറച്ച് സ്റ്റൈല് കാണിക്കുന്ന എൻ്റെ കെട്ടിയനെയാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഓ രക്ഷപ്പെട്ടു, ഇല്ലെങ്കിൽ കാണായിരുന്നു.
എടി സ്റ്റൈൽ ഒരു ആ മറ്റേ ചായ അടിക്കുന്ന സ്റ്റൈല് കാണിച്ച് ഇപ്പം എന്താളായി പറഞ്ഞിട്ടില്ല. ഒരു ചായ അടിച്ചോണ്ടിരുന്ന പുള്ളിക്കാരൻ എന്നാ പുള്ളി പേരായിരുന്നു മനസ്സിലായില്ലേ?
അതെ, പേര് ഞാനും മറന്നുപോയി. ചേച്ചു.
അപ്പൊ ഒരു പ്രാവശ്യം ചിലപ്പോ എന്നെ അതേപോലെ വന്നു കഴിഞ്ഞാലോ പറയാൻ പറ്റുമല്ലേ?
ആ നമ്മൾ രക്ഷപ്പെട്ടല്ലേ.
യെസ്,
ആഹാ, ഉപ്പ്
മതിയാവും. ലേശം ഉണ്ടോ
മതിയാവെങ്കിൽ മതിയെന്നേ.
പഞ്ചസാര?
പഞ്ചസാര ദാ ഡബയ്ക്കകത്തിരിക്കുന്നു. പഞ്ചസാര മതിയോ?
ഉം.
അപ്പം എന്തൊക്കെയാണ് ഇതിനകത്ത് ചേർത്തത്? മുട്ട, ഉപ്പ്, പഞ്ചസാര, ഇത്രയും സാധനങ്ങൾ ചേർത്തിട്ടുണ്ട്. അപ്പം ചിലർക്കെങ്കിലും മനസ്സിലാവും നമ്മൾ എന്താണ് ചെയ്യാൻ പോകുന്നതെന്ന്.
ഇത് മറ്റേ സാധനം ബേക്കിംഗ് സോഡ.
എന്ത് സാധനം ആദ്യം ഞാൻ കണ്ടില്ല കേട്ടോ. ബേക്കിംഗ് സോഡ, ഞാൻ ഇംഗ്ലീഷിലൊക്കെയാണ് പറയാവുള്ളേ.
യാ യാ ആണോ?
ആ ബേക്കിംഗ് സോഡ അതും കുറച്ചങ്ങ് തട്ടുന്നുണ്ട്.
ഓ, ഇംഗ്ലീഷ് ഇത് മതിയോ?
അത്രയും തട്ടിയിട്ടുണ്ട്.
ഇച്ചിരി വേണോ?
എനിക്കിതൊരു ഐഡിയ ഇല്ലല്ലോ, അതുകൊണ്ട് ഞാൻ ഈ പ്രദേശത്തേ ഇല്ല,
എനിക്കിത് വലിയ ഐഡിയയുള്ള സംഭവമല്ല,
ഞാൻ ഈ നാട്ടുകാരിയല്ല. നിങ്ങളല്ലേ വേറെ പണ്ടക്കാട്ടം ഉണ്ടാക്കിയിട്ടുള്ളത്.
പണ്ടങ്ങാണ്ട് ഉണ്ടാക്കിയിട്ടുണ്ട്.
ആ കൈ വെച്ച് തന്നെ ഇങ്ങനെ അടിച്ചടിച്ചെടുക്കുന്നുണ്ട്.
ഈ സാധനം ഒഴിച്ചിട്ട് ഒഴിച്ചിരുന്നു.
ഡാൽഡയാ എത്ര വേണമെന്ന് അങ്ങെടുത്തു.
ആ അതിങ്ങനെ പോട്ടെ. മതി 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 മതി.
അതേ ഞാൻ ചോദിച്ചു, ഒത്തിരി ഇങ്ങ് വന്നു. സാരമില്ല, നമുക്ക് അടുത്തതിനും എടുക്കാനുള്ളതല്ലേ, കുഴപ്പമില്ലല്ലോ അല്ലേ.
ഉം.
ഇച്ചിരി ഉള്ളിലോട്ട് തള്ളി വെക്കണോ?
തള്ളു തള്ളു ഇല്ല പോകും.
ആ തട്ടി. ചിലപ്പോൾ ഇനി ഞങ്ങൾ സംശയം വന്നൊരു അര കിലോയും കൂടെ ഉണ്ട്, അത് ചിലപ്പോൾ ഇട്ടെന്നിരിക്കും, പറയാൻ പറ്റത്തില്ല. അതെൻ്റെ കെട്ടിയൊരു മൂഡ് പോലെ ഇരിക്കും. ഇതിങ്ങനെ പറയുന്നുണ്ട് വേണോ വേണ്ടയോ.
ഇത് രണ്ട് സംശയത്തിലാണ് നിൽക്കുന്നത്, അതുകൊണ്ടാണ് കുഴപ്പം.
അതെ
ഇത് തികയോന്നും പിന്നെ ആക്കിയാൽ ശരിയാകുമോ എന്നുള്ള സംശയമുണ്ട്. എന്നാൽ ഈ പ്രാവശ്യം നമുക്ക് ഒരു കിലോ മതി, ഉറപ്പിച്ചേ.
ആ ഉറപ്പിച്ചു. നമുക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കാം. നോക്കിയിട്ട് പറയണേ.
ഉം.
ഇളക്കി നോക്കാം, എന്നിട്ട് വേണമെങ്കിൽ എടുത്താൽ പോരെ.
പേടിക്കാനുള്ള സംഭവം നമ്മുടെ അടുത്തുണ്ടല്ലോ.
ആ ശരി, അതാണ് ഒരു സമാധാനം.
മതി മതി, ഇത് നോക്കട്ടെ.
അങ്ങനെ ഏകദേശം ഈ പരുവത്തിലായിട്ടുണ്ട്. ഇപ്പം എല്ലാവർക്കും മനസ്സിലാക്കണം എന്താ ഉണ്ടാക്കുന്നത് അല്ലേ? അത് കാണാൻ വേണ്ടിയിട്ട് ഇതാണ്ട് അമ്മ ഇവിടെ വന്നിരിപ്പുണ്ട്.
അമ്മ ഒച്ചപ്പാട് കേട്ടിട്ട് വന്നതാ, പതിവില്ലാതെ.
ഇത് ശരിയായിട്ടുണ്ടെങ്കിൽ ഇനി ഹോട്ടലുകളിൽ ചേട്ടൻ ജോലിക്ക് പോകും അടുത്തത്.
ഏ എന്നാ ചെറുക്കൻ ശരിയായെങ്കിൽ വേറെ കുഴപ്പമുണ്ട്.
ആ ചെറുക്കൻ ഇനി എപ്പോഴും പറഞ്ഞോണ്ടിരിക്കും.
ആ
ഏകദേശം ഇതാ ഈ ഒരു പരുവത്തിലായിട്ടുണ്ട്. ഇനി ഇതിലോട്ട് ഇതാ എണ്ണ, ഓരോ എണ്ണ ഒഴിക്കണം, അത്രയും നല്ലതാണെന്നാണ് പറയണത് അല്ലേ?
ആണോ?
അതെ, പക്ഷെ എണ്ണ കൊള്ളുമല്ല, കുറച്ച് മതി, ഒരുപാട് വേണ്ട.
ഇത് മതി.
എന്നിട്ട് പ്രതിമ ഉണ്ടാക്കണോ?
ആ
ആരുടെ പ്രതിമ? അത് തല, ആരുടെ തലയുണ്ടോ? ഇനി ഒരു കണ്ണും മൂക്കും വരച്ച് വെച്ച് കഴിഞ്ഞാൽ ആരുടെയോ തലയായി.
അവിടെ ഇരിക്കും കേട്ടോ ഇനി കൂട്ടപ്പനെ.
ഏ അത് മതീന്നേ മതീന്നേ.
ഇത് മതിയോടി? ഏ
പിന്നെ നമ്മളിങ്ങനെ ഇതാക്കി തുണിയും കൊണ്ട് മൂടിയിട്ടു. ഇതിവിടെ ഇരിക്കട്ടെ. അപ്പം കറിയുടെ പരിപാടികളൊക്കെ നോക്കണം. കറി വെക്കാൻ വേണ്ടിയിട്ട് ഉള്ളിയൊക്കെ വഴറ്റാൻ പോകും. അപ്പോഴാണ് ഞാൻ വിചാരിച്ചത് നിങ്ങളെ ഒരു കാര്യം കാണിച്ചു തരാമെന്ന്. പ്രത്യേകിച്ച് ഇന്നലെ ഇൻസ്റ്റാഗ്രാമിൽ എൻ്റെ ഒരു വീഡിയോ കാണുകയും ചെയ്തു. ഇത് നമ്മളെ പ്രീതി സോഡിയക് മിക്സിയാണ് കേട്ടോ. അപ്പം അതിൻ്റെ അകത്താണിതാ ഞാൻ ഉള്ളിയും ഇഞ്ചിയും, ഇഞ്ചി കാണുന്നുണ്ട്, ആ അതാ എല്ലാം അരിഞ്ഞത്. അത് ഈ ഉള്ളി നോക്കി ഭയങ്കര നൈസായിട്ട് ഇങ്ങനെ നമുക്ക് അരിഞ്ഞരിഞ്ഞ് കിട്ടും. ഇതാ കണ്ടോ, ഭയങ്കര നൈസായിട്ടാണ് നമുക്ക് അരിഞ്ഞരിഞ്ഞ് കിട്ടുന്നത്. അതുപോലെ പച്ചക്കറികളും എല്ലാം നമുക്ക് ഇതിൻ്റെ അകത്ത് ചെയ്യാം കേട്ടോ. ഈ ഇതാദ്യം ഇത്രയും പൈസയാണല്ലോ എന്ന് വിചാരിച്ചിട്ടൊരു വിഷമമൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ഇത് ഇങ്ങനെ ഇതേപോലെ നമുക്ക് ഹെൽപ്പ് ചെയ്യാൻ വേണ്ടി തുടങ്ങിയപ്പം ആ ഒരു വിഷമമൊക്കെ മാറിയിട്ട് പച്ചക്കറികളെല്ലാം നമുക്ക് അരിഞ്ഞെടുക്കാം. സുഖമാണ്, തോരനൊക്കെ സൂപ്പറായിട്ട് നമുക്കിതിൽ അരിഞ്ഞെടുക്കാമേ. അപ്പം ഇത് ജസ്റ്റ് ഒന്ന് കാണിച്ചെന്നേ ഉള്ളൂ. ആരെങ്കിലും മിക്സി വാങ്ങിക്കാൻ വേണ്ടിയിട്ട് ഇപ്പം തയ്യാറെടുക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഇത് ഇച്ചിരി പൈസ ആയാലും നമുക്ക് നഷ്ടമൊന്നുമില്ല കേട്ടോ. അപ്പോൾ എല്ലാവരും ഇത് വാങ്ങിച്ചാൽ നല്ലതായിരിക്കും. ജസ്റ്റ് ഒരു സജഷൻ പറഞ്ഞതേ ഉള്ളേ. ഇങ്ങനെ ആയിട്ടുണ്ട്.
വെള്ളം കൂടി പോയോടി?
വെള്ളം കൂടി പോയോ?
വെള്ളം കൂടി പോയോ എന്നൊരു ഡൗട്ട്. ഇങ്ങനെയാണ് റെഡികളി.
ആ അങ്ങനെ ഇട്ടിട്ട് അതിൻ്റെ ഇടയ്ക്കേ കൂടെ ആ അങ്ങനെ ആ ഏയ് വെള്ളം കൂടിയിട്ടൊന്നുമല്ല, ഇച്ചിരി എണ്ണ വേണമായിരുന്നെന്ന് തോന്നുന്നു അല്ലേ?
അവിടെ ഇരിക്കട്ടെ, എന്നാ നമുക്ക് പിന്നെ ആക്കാം.
ഇനി ഇതിൻ്റെ അകത്ത് നിറച്ച് എണ്ണയാക്കി വെക്കണം. നിങ്ങൾ ബാക്ക്ഗ്രൗണ്ടിൽ ഒരു പാട്ട് കേൾക്കുന്നുണ്ടോ? ആ പാട്ട് കേൾക്കുന്നുണ്ടെങ്കിൽ ചെറുക്കൻ ട്യൂഷന് പോയിട്ട് വന്നിട്ട് പാടുന്ന പാട്ടാണ്.
ഇതിന് മാത്രമുള്ള ഇതില്ലോടി, ഇത്രയും വലിയ ബോളാണെങ്കിൽ.
ഇത്ര വലിയ മോള് വേണ്ടല്ലോ.
അതിനി രണ്ടാക്കുമല്ലോ.
രണ്ടാക്കും.
ആ
ആ ബോളിനനുസരിച്ചിട്ടല്ലേ.
ആ അത് മതി.
ആ പ്രശസ്ത യൂട്യൂബറായ ശരവണ നിഷെത്തിയിരിക്കുന്നു. എന്താണ് പ്രോബ്ലം?
അയ്യോ, നീ ഇത്ര നേരം ഇല്ലാഞ്ഞുകൊണ്ട് വലിയ പ്രോബ്ലം ഒന്നും ഇല്ലായിരുന്നു.
ഓ ഓ ഓ ഓ
ഇപ്പോഴാണ് പ്രോബ്ലം സ്റ്റാർട്ടായത് അല്ലേ? അതെ. പൗലോസേട്ടൻ ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഈ സമയത്ത് ഞങ്ങൾ പൗലോസേട്ടനെ അനുസ്മരിക്കുന്നു അല്ലേ? ആ ആയോ? ആ ഓക്കെ,
വലുത് ചെറുത് ചെറുത് പലതും പല രീതിയിലാണ്, പല ഷേപ്പിലാണ്. സാരമില്ല, നമുക്ക് അടുത്ത പ്രാവശ്യം ശരിയാക്കാം.
സാരമില്ല. നമ്മൾ റെസ്റ്റോറൻറ്റിലൊന്നും ഉണ്ടാക്കുന്ന ആൾക്ക് ആ പോയി ആ
അയ്യോ,
റെസ്റ്റോറൻ്റ് ആയി ഗൈസ്.
അതങ്ങ് മാറ്റി കളഞ്ഞേരേ. അപ്പം നമ്മളിനി പൊറോട്ട ഉണ്ടാക്കാൻ വേണ്ടി തുടങ്ങുവാണ്.
യാ യാ യാ
ഇപ്പോഴറിയാം എന്താകും എന്നുള്ളത്.
ഞാൻ ഇവിടെ പൊറോട്ട ഉണ്ടാക്കുന്നുണ്ടോ?
ഇതാ അനീഷാണെങ്കിൽ കച്ച കെട്ടി. സാധാരണ അംഗത്തിന് പോകുമ്പോൾ മറ്റേ സിനിമയ്ക്കകത്ത് ഉണ്ടല്ലേ അവർ കച്ച കെട്ടുന്നത്, അതിന് വേറെ തോർത്ത് കച്ച കെട്ടിയാണ് ഉണ്ടാക്കുന്നത്. ഒരുത്തൻ അവിടെ ആ നിലത്ത് വീണ് കാണുന്ന ആ ഇതും വെച്ച് അവൻ്റെ ഉണ്ടാക്കൽ അവിടെ നടക്കുന്നത്.
വീശുവാണേ.
ആ വീശിക്ക്.
ദൈവമേ,
ആ പറ്റുന്ന പോലെ മതിയെന്നേ, സാരമില്ല.
ഒച്ച കേൾക്കുന്നുണ്ടല്ലോ പോരെ.
ആ ഒച്ചയുണ്ട്, മതി. ആ ശരിയാവുന്നുണ്ടോ?
എന്നിട്ട് ഇങ്ങനെ വെളിച്ചെണ്ണ ഒഴിക്കണം.
ഉം ഉം വെളിച്ചെണ്ണ മാത്രം, ഇച്ചിരി പൊടിയും കൂടെ.
ഇങ്ങനെയാണല്ലേ?
മോനെ ഇച്ചിരി മൈദ ഇങ്ങ് എടുത്തിട്ട് വന്നേ.
പൊടിയുന്നില്ല, പൊടിയില്ല,
പൊടി ഇച്ചിരി ഇങ്ങനെ ഒഴിക്കുമ്പോ
പൊടിയില്ല. എന്നിട്ട് ഇങ്ങനെ എടുക്കണം.
ഉം
എന്നിട്ട് ഇവനെ ഇങ്ങനെ വെക്കുവാണേ.
ഉം
എന്നിട്ട് ഇങ്ങനെ അളിയൻ കാണുന്നുണ്ട്.
ഇതങ്ങനെയൊന്നും അല്ല.
ഒരു ഓക്കെ.
കുഴപ്പമില്ലട്ടെ.
ഇതെങ്ങനെയാ ചേച്ചി വീശാൻ വേണ്ടി ആക്കുന്നു? പരത്തുന്നു.
ഇനി അവിടെയും കൂടെ പറ്റിച്ച് വെച്ചാണല്ലോ അടി വാങ്ങിക്കല്ലേ എന്ന്.
ഇല്ല, ഞാൻ നോക്കിക്കോളാം.
ആ ഇത് ശരിയാട്ടെ ആണല്ലേ. ആ അതൊക്കെ മതിന്നേ, നമ്മളാദ്യമായിട്ട് ഉണ്ടാക്കണല്ലേ.
ഇതിങ്ങനെ എടുക്കുന്നു, അങ്ങനെ ഞെക്കുന്നു, കുറച്ച് എണ്ണ എടുക്കണം, എന്നിട്ട് അതുപോലെ ആക്കണം.
എടാ അവിടെ മൊത്തം
എടാ കുഞ്ഞു, അവിടെ തേച്ച് വെച്ചിട്ടുണ്ട്, നീ വാങ്ങിക്കണ്ടേ നീ വീക്ക് കുഞ്ഞു.
ഞാൻ ആക്കിക്കോളാം.
എനിക്ക് അവിടെ ഇവിടെയും കൂടെ വൃത്തിയാക്കാൻ പറ്റത്തില്ലേ?
ഇത് വീശാൻ പറ്റുന്ന ഒരു കാര്യം ചെയ്താൽ മതി. ഒന്നെങ്കിൽ കോത്തക്കുപ്പി എടുക്കില്ല, ചപ്പാത്തി പലകയില്ലേ, അതിനിങ്ങനെ ശരിക്കും കട്ടി കുറച്ചങ്ങ് ആക്കിയാൽ മതി.
ഉം. ഉം.
ഇത് ഇങ്ങനെ വീശിയിട്ട് ഇങ്ങനെ അളിയന്ന് പറഞ്ഞായിരുന്നു.
മമ്മ കൈയും കൊണ്ടാക്കുന്നു, അച്ഛൻ നിലത്ത് വെച്ചിട്ടാക്കുന്നു.
ബോള് ചെറുതാണ്.
വെറൈറ്റി വെറൈറ്റി രീതിയിലാണ്.
അതെ, പല രീതിയിൽ. ഇതാ ഇതാണ് ഞാൻ ഉണ്ടാക്കിയത്.
ഒന്നും കൂടെ കാണിച്ചു.
കണ്ടോ, ഇതാണ് എൻ്റെ, കണ്ടോ?
ബാക്കി എല്ലാം അച്ഛയുടെ.
എടാ കീറി തന്നാൽ മതി, ഞാൻ ഉണ്ടാക്കിക്കോളാം.
അമ്മ മാറിക്കോ, അമ്മ വീശുമ്പോൾ കൊള്ളും.
അങ്ങനെ നമ്മുടെ ആദ്യത്തെ പൊറോട്ട വലിയ കുഴപ്പമില്ലാതെ ഇവിടെ ആയിരിക്കുകയാണ്.
ഇനി കുഴപ്പം വരുമോ?
ഇനി ആ ചട്ടി ഒന്ന് ചൂടാവട്ടെ, എന്നിട്ട് എടുത്തിട്ട് ഏറ്റവും അടുത്തതാക്കി. അപ്പോഴത്തേക്ക് ഞാൻ പെട്ടെന്ന് പെട്ടെന്ന് ആക്കി എടുത്തോളാം. ചർച്ചകളാണ് ജീവിതത്തിന്റെ വിജയം. ചർച്ചയില്ലെങ്കിൽ തീർന്നു അല്ലേ?
ആയില്ല, ആയില്ല.
ചർച്ച ചർച്ച. ഇത് കിടന്ന് ആവട്ടെ, ആദ്യത്തെ ആയതുകൊണ്ടായിരിക്കും ഒരുപാട് സമയം എടുക്കുന്നുണ്ട്.
ആ കല്ല് ശരിക്കും ചൂടായില്ലെന്ന് തോന്നുന്നു.
ഇതുണ്ടോ മമ്മയുടെ ഡ്രസ്സിൽ മൊത്തം വെള്ളം പറ്റി. ഞാൻ അതുകൊണ്ട് മമ്മയോട് പറയലുണ്ട് എപ്പോഴും വേണ്ട അത് കെട്ടണം കെട്ടണം. പക്ഷെ മമ്മ കെട്ടത്തില്ല.
മറന്നു പോകും,
രണ്ടെണ്ണത്തിലോട്ടാക്കിയോ അമ്മ പരിപാടി?
അല്ലെങ്കിൽ ലേറ്റ് ആവും. ഗ്യാസ് ഓഫായോ? ഇല്ല.
ഇല്ല.
രണ്ടെണ്ണത്തിലൂടെ ആക്കിയില്ലെങ്കിൽ പിന്നെ നമ്മൾ ഉണ്ടാക്കാനായിട്ട് ലേറ്റ് ആവും. കാരണം അച്ഛൻ അവിടെ അടിച്ചു വെച്ച് പിന്നെ നമ്മൾ ഒത്തിരി സമയം വെയിറ്റ് ചെയ്യണം. അതുകൊണ്ട് നമ്മളിങ്ങനെ രണ്ടാക്കി എടുക്കുവാണ്.
ദേ ഇവിടെ രണ്ടെണ്ണം ആയിട്ടുണ്ട്, ഇത് കണ്ടോ?
അതെ,
ഒന്ന് രണ്ട്. ഇവിടെ വെച്ച
പിന്നെ അച്ഛൻ അവിടെ പരത്തിയും വെച്ചിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ പൊറോട്ട ഏകദേശം തീർന്നു. ലാസ്റ്റത്തെ പൊറോട്ട ചെറുക്കൻ ഉണ്ടാക്കിയെടുക്കുന്നുണ്ട്.
എന്താ വെച്ചാൽ
ആ ഇങ്ങനെ എടുത്ത് വെച്ചു. അതാ കുറച്ച് പൊറോട്ട ചേട്ടാ ഇങ്ങനെ അടിച്ചു വെച്ചിട്ടുണ്ട്. ഇനി ബാക്കി ഇതും കൂടി ഇനി അടിക്കണം. അവനും അടിക്കണം എന്നല്ല പറഞ്ഞേ?
അടിക്കടാ,
അടിക്കേ, നീ
ചൂടായിരിക്കേ.
അടി അടി,
അടിക്കണമെന്ന് കാണട്ടെ. അടിക്കേ. അത് കളയാനല്ല പറഞ്ഞത്, അടിക്കാനാ പറഞ്ഞത്.
അതിൻ്റെ പാട്ടിന് പോവാ.
മാറ,
എന്നിട്ട് ഇതൊന്നും അല്ലായിരുന്നല്ല പറച്ചില്ലേ, ഞാൻ അടിക്കണം, ഞാനത് ചെയ്യണാടാ.
മതി മതി. ആ
കണ്ടോ, എന്നെ പോലെ ഇങ്ങനെ അടിയാൻ ആർക്ക് പറ്റുമോ?
ആ അടുത്ത തള്ള്.
അതാണ് കാരണം അച്ഛനെ പോലെ പൊട്ടത്തരടിയല്ല എൻ്റെ, നല്ല സെറ്റപ്പ് അടിയാ.
കണ്ടായിരുന്നു, ഇപ്പം എല്ലാവരും കണ്ടു. ഒരുപാട് തള്ളണ്ട. അതുകൊണ്ട് നമ്മുടെ അടിച്ച
പൊറോട്ട
നമ്മുടെ പൊറോട്ട അഭിമാനിക്കൂ, അഭിമാനിക്കൂ, സ്വന്തമായിട്ട് പൊറോട്ട ഉണ്ടാക്കിയതിൽ. പിന്നെ കറിയും കൂടെ ആയാൽ നമുക്ക് കഴിച്ചേക്കാം അല്ലേ?
കണ്ണടയ്ക്ക് അത്രയും വേണ്ടായിരുന്നു.
ഓ ഭയങ്കര ഇതായിപ്പോയി. നിനക്ക് കൈക്കൂലി ഒന്ന് ഞങ്ങൾ ആക്കിയതുപോലെ ആയിപ്പോയി ഫുഡ് ബ്ലോഗ് ചെയ്യാനായിട്ട്.
അതെ അതെ.
ഫുഡ് കഴിക്കാൻ വേണ്ടി പോവാണ്. ഇതാ എല്ലായിടത്തും ഇവിടെ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. നമുക്കിന്ന് ബീഫ് കറിയാണ് പൊറോട്ടയ്ക്കുള്ളത്. ബീഫ് കറിയും പൊറോട്ടയും.
ടേസ്റ്റ്.
ഇനി എല്ലാവർക്കും എടുക്കട്ടെ.
ഒരു കഷ്ണം അയ്യോ ഒരു കഷ്ണം എടുത്ത്
സൂപ്പറാ.
സൂപ്പറാ.
അപ്പം ചേട്ടായി
ഞാൻ അടിച്ച പൊറോട്ട പിന്നെ സൂപ്പറായിരിക്കുമോ? എനിക്ക് കുറ്റം പറയാൻ പറ്റുമോ?
അത് ശരി. അതെ അതെ അതെ.
കുറ്റം പറയാൻ നിങ്ങൾ കഴിക്കുമോ?
ഇല്ല, അമ്മയ്ക്കുള്ളത് ശ്രീചേട്ടനുള്ളത് അവർ വരുന്നതേ ഉള്ളൂ. അത് അമ്മയും കഴിക്കാൻ വേണ്ടി വന്നു. ഞങ്ങളെല്ലാവരും കൂടെ കഴിക്കുവാണ്. നമ്മുടെ കല്യാണത്തിന് ഫോട്ടോ എടുത്തോ അമ്മ?
ആരാ?
കല്യാണത്തിൻ്റെ ഫോട്ടോ, കല്യാണ ഫോട്ടോ ഒക്കെ എടുത്തായിരുന്നോ?
ഉം.
ഇല്ലേ?
ഉം. ചുമ്മാ പള്ളിക്ക് ചെന്ന് കെട്ടി ഇങ്ങോട്ട് പോന്നു.
ആ അന്നത്തെ കാലത്ത് ആരും ഫോട്ടോ ഒന്നും എടുക്കുവല്ല.
ആ,
എന്നാ വെള്ളം കുടിക്കുക, വെള്ളം. എന്നാ വെള്ളം കുടിക്കുക. ആ അന്നത്തെ കാലത്ത് ആരും ഫോട്ടോ ഒന്നും എടുക്കുവല്ല,
ആരും എടുക്കുകയില്ല.
പൈസക്കാരും.
ആ, പൈസക്കാരെടുക്കുമായിരിക്കും.
ആ അമ്മയ്ക്ക് എത്ര രൂപയുടെ കല്യാണ സാരി ആയിരുന്നു?
എഴുന്നൂറ് രൂപയാ കൊടുത്തത് പാടെ.
ശ്രീധരൻ എഴുന്നൂറ് രൂപയായിരുന്നു അമ്മേ.
ആ ആ പിന്നെ
ആ, അന്നൊക്കെ അത്രയേ ഉള്ളൂ. ഇന്ന്
പക്ഷെ എഴുന്നൂറ് രൂപ എന്ന് പറഞ്ഞാൽ അന്നത്തെ വലിയ പൈസയല്ലേ അമ്മേ?
എഴുന്നൂറ് രൂപ ഒക്കെ അത്രയേ ഉള്ളൂ അന്നത്തെ പൈസയാണ്.
ഞാൻ രാത്രി പറഞ്ഞ ഏഴായിരം കൊടുക്കുന്ന ഒഴിവാക്കാന്ന്.
എന്നിട്ട് ചാച്ചൻ കൊടുത്തില്ല അമ്മേ?
ആ എന്തായാലും ആട്ടം മൈ എന്ന് പറഞ്ഞു, അത് വെക്കട്ടെ.
ചാച്ചനാ? അമ്മയുടെ കല്യാണ സാരിക്ക് എത്ര രൂപ ഉണ്ടായിരുന്നു അമ്മ? വെള്ള സാരി ആയിരുന്നല്ലേ അമ്മേ?
മുപ്പത്തഞ്ച്.
മുപ്പത്തഞ്ച് രൂപയുടെ വെള്ള സാരി, എംബ്രോയിഡറി ഉള്ള അല്ലേ?
എംബ്രോയിഡറി ഒന്നുമല്ല, കസവാ.
ആ, കസവ് സാരി ആയിരുന്നോ? അപ്പം എന്നാത്തിനായിരുന്നു എംബ്രോയിഡറി സാരി ഉണ്ടായിരുന്നു? അമ്മ ഇന്നാൾ പറഞ്ഞില്ലേ വെള്ളയിൽ പൂക്കളുള്ള ഒരു സാരി ആയിരുന്നെന്ന്.
അത് വെള്ള പൂവുള്ളത് പിന്നെ അത് ഉടുത്തോണ്ട് പോയ.
ആ, പള്ളിയിൽ ഉടുത്തോണ്ട് പോയത്. ആ, എന്നിട്ട് ചാച്ചൻ തന്ന മന്ത്രകോടി സാരിയാണോ കസവുണ്ടായിരുന്നേ? ആ, അതിനാണോ മുപ്പത് രൂപ?
മുപ്പത്തഞ്ച്.
മുപ്പത്തഞ്ച് രൂപയാ? എന്നായിരുന്നു കളറ്?
വെള്ള.
അതും വെള്ള കളറാ? ആ.
ആ.
ദേ അമ്മയ്ക്കുള്ള വെള്ളം എടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. അമ്മയുടെ മരുന്നാണ്. അമ്മയ്ക്കിനി കൊണ്ട് കൊടുക്കാം. ദേ അമ്മ പോയോ?